നമസ്കാരം, ഞാൻ Umasankar Ezhumangad, U S media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ തൃത്താല നിയോജക മണ്ഡലത്തിലെ Koottanad Vattenad government vocational higher secondary സ്കൂളിലാണ്. ഒരു സ്കൂള് ഒരു സർക്കാർ ആശുപത്രിയാവുന്ന അല്ലെങ്കിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ M B Rajesh M L A ആയ, നമ്മുടെ നാട്ടിലെ മന്ത്രിയായ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അൻപോടെ തൃത്താല എന്ന പേരിലുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Vattenad government vocational higher secondary സ്കൂളിലെ ഓരോ ക്ലാസ് റൂമുകളും ഓരോ ഒ പി സെൻ്ററുകളും അതേപോലെ തന്നെ ലാബുകളും അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലുള്ള എല്ലാ ടെസ്റ്റുകളും നടത്തുന്ന ഒരു വലിയ ഹോസ്പിറ്റലായി മാറുന്ന ഒരു മനോഹരമായ കാഴ്ച. അതായത് ഒരു നാട്ടിലെ ആളുകളുടെ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ അസുഖങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും സൗജന്യമായി ചികിത്സ ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണിത്. വളരെയധികം മാതൃകാപരമായ ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അക്ഷരാർത്ഥത്തിലെ ഒരു സ്കൂള് ഹോസ്പിറ്റലായി മാറി അല്ലേ?
അതെ, വെറും ഹോസ്പിറ്റലല്ല, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായിട്ട് ഈ സ്കൂളിനെ മാറ്റാൻ കഴിഞ്ഞു.
ഓരോ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ,
എറണാകുളം മുതൽ തലശ്ശേരി വരെയുള്ള കേരളത്തിലെ പ്രമുഖമായ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെല്ലാം ഈ ക്യാമ്പിൽ അണിനിരന്നു. ഇവിടെ സാധാരണ ക്യാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ തരത്തിലുള്ള രോഗനിർണയത്തിനും പരിശോധനകൾക്കുമുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള യന്ത്രങ്ങൾ, സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞു. മൊബൈൽ ക്ലിനിക്കുകൾ അര ഡസനോളമാണ് വന്നത്. അതിൽ എം വി ആർ ക്യാൻസർ സെന്റർ ഉണ്ടായിരുന്നു, അമൃത ഹോസ്പിറ്റലിന്റെ ഉണ്ടായിരുന്നു, പിന്നെ സർക്കാർ ഡെന്റൽ കോളേജിന്റെ നേത്രരോഗ പരിശോധനയുടെ, ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ രോഗനിർണയം, മാമോഗ്രാം ഒക്കെ നടത്താനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നൊരു ദിവസത്തേക്ക് വട്ടനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കേരളത്തിലെ ഏറ്റവും മികച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി മാറ്റി.
ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി ആശുപത്രിയായി.
എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെയും എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞു. പ്രഗത്ഭരായ നൂറുകണക്കിന് ഡോക്ടർമാരും അതിലേറെ ആരോഗ്യ പ്രവർത്തകരും അണിനിരന്നു. ഏതാണ്ട് എണ്ണായിരത്തോളം പേരാണ് ഈ ക്യാമ്പിൽ ഇതുവരെ എത്തിച്ചേർന്നത്.
ഇത് കാഷ്വാലിറ്റി ആണ്. അപ്പൊ അവിടെ ആദ്യം രജിസ്റ്റർ ചെയ്യും നമ്മള്.
ആ
ഇവിടെ പേഷ്യൻസ് രജിസ്റ്റർ ചെയ്തിട്ട് പ്രീ ചെക്കപ്പിലോട്ട് പോകും.
ആ
അപ്പൊ അവിടെ ബി പി ഷുഗർ ഒക്കെ നോക്കാം.
ആ
ഇൻ കേസ് ബി പി ഒക്കെ കൂടുതലാണെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് പേഷ്യൻസിനെ ഇങ്ങോട്ടേക്ക് വിടാം. അതാണ് സ്പെഷ്യാലിറ്റി ഒ പി ആയിട്ട് ഓരോ കൗണ്ടർ.
ഇത് ആ അങ്ങനെ
ഇത് എമർജൻസി എമർജൻസി മെഡിസിനിലെ ഡോക്ടേഴ്സ് ആയിരിക്കും.
മെഡിസിൻ ഡോക്ടേഴ്സാണ്, എമർജൻസി നഴ്സിംഗ്.
അവരെ അസിസ്റ്റ് ചെയ്യാൻ നഴ്സുമാരുണ്ട്.
ഇതൊക്കെ പേഷ്യൻസ് ഡോക്ടർമാരെ കാണാൻ വേണ്ടിയിട്ട് ഒ പി ഇരിക്കുകയാണ്.
ഇത് കാർഡിയോളജിയാണ്.
കാർഡിയോളജി അല്ലേ?
അപ്പൊ ഒ പി എടുത്തവർക്ക് കാർഡിയോളജി പേഷ്യൻസിന് ഇവിടെ കാണിക്കാം.
ആ കാർഡിയോളജിയിലൊക്കെ നല്ല തിരക്കാണല്ലോ അല്ലേ?
അപ്പൊ വേ ആ കാർഡിയോളജി നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കാണ്. ഓക്കെ.
നല്ല റഷായിരുന്നു നേരത്തെ, ഭയങ്കര റഷായിരുന്നു ഇവിടെ.
ആ
ഇത് സാറ് വേറെ ഡോക്ടേഴ്സ് എല്ലാം എക്കോ ടെസ്റ്റ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ചെയ്യുന്നത്.
ആ ആയിക്കോ. ആ, ഹാർട്ടുമായി ബന്ധപ്പെട്ടുള്ള.
എക്കോ റൂം ഉണ്ട്. അതുകൂടാതെ വേറെ ഉണ്ട് യു എസ് ജി അബ്ഡോമൻ, അതായത് വയറിന്റെ സ്കാന്, അങ്ങനത്തെ ഓരോ എല്ലാ സ്കാനും ഇവിടെ ഉണ്ട്.
ആ ആ ആ
ആ ഇത് ഓങ്കോളജിയാണ്.
ഓങ്കോളജി അല്ലേ?
ആ ക്യാൻസറിന്റെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഓങ്കോളജി.
ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ട് അല്ലേ? ഓക്കെ ഓക്കെ ആ ഓങ്കോളജി വിഭാഗം.
ആ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ്.
അക്ഷ
ഇത് സർജിക്കൽ ഓങ്കോളജിയാണ്.
Surgical oncology. Okay. പേഷ്യൻസും ഒക്കെ ആയിട്ട് ആ
നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡോക്ടേഴ്സ് ഇവിടെ ഇപ്പൊ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡോക്ടർമാർ ഇപ്പോൾ ഇവിടെ നോക്കുന്നുണ്ടെന്ന് അർത്ഥം അല്ലേ?
ആ ഒ പി നോക്കുന്നുണ്ട്. അതും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കുറേ ഉണ്ട്, ഗവൺമെന്റ് സെറ്റപ്പിലും കുറേ ഉണ്ട്.
ആ ആ ഇതിപ്പോൾ എന്താ?
ഇത് ന്യൂറോളജിയാണ്, ഞരമ്പിന്റെ ഡോക്ടർ.
ന്യൂറോളജിയാണ്. ആ, ഞാൻ പറ്റുന്നു. അവിടെ നല്ല തിരക്കാണല്ലോ അല്ലേ?
ആ ഇവിടെ നല്ല തിരക്കാണ്.
കൂടുതൽ തിരക്കല്ലേ? ഇനി എവിടെ ഇത് ഉണ്ടല്ലേ? ഇവിടെയൊക്കെ ഒ പി ഡോക്ടർമാരെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആളുകളാണ്.
ഇത് ഓർത്തോ ആണ്, എല്ല് രോഗ എല്ല് രോഗത്തിന്റെ.
ഏതാ ഇതേതാ?
ഇവിടെയും ഭയങ്കര തിരക്ക്. ഓർത്തോ വിഭാഗം.
ആ
എക്സ്റേ ഒക്കെ ഫെസിലിറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ okay okay.
x-ray, Scanning, echo എല്ലാം ഉണ്ട്.
ഓർത്തോയുമായി ബന്ധപ്പെട്ടിട്ട് അതൊക്കെ ആവശ്യമാണല്ലോ അല്ലേ?
പീഡിയാട്രിക്കും ഗൈനക്കോളജി.
ഗൈനക്കോളജി അല്ലേ? ഏ സോറി. ആഹാ,
ചേട്ടൻ പൊക്കോട്ടെ. നെഫ്രോളജി ആൻഡ് യൂറോളജി ആണ്.
നെഫ്രോളജി വൃക്ക സംബന്ധമായിട്ട് kidney അല്ലേ?
കിഡ്നി, ആ kidney related. Dermatology, E N T and dermatology ആണ്.
ആ E N T.
ചെവി, മൂക്ക്, തൊണ്ട ആ ഡോക്ടർ, അപ്പുറത്ത് സ്കിന്നിന്റെ ഡോക്ടർ.
ആ ഓക്കെ.
ഇവിടെ ഇപ്പൊ ഇത്തിരി തിരക്ക് കുറഞ്ഞിരിക്കുകയാണ്.
സ്കിൻ അല്ലേ? ത്വക്ക് രോഗം, സ്കിന്ന്,
ഡെർമറ്റോളജി, ഗൈനക്കോളജി.
ഗൈനക്കോളജി. ആ, ഇത് ജനറൽ സർജറി അല്ലേ?
ഇത് ജനറൽ സർജറി ആണ്. സർജൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഡോക്ടേഴ്സ്, ജനറൽ മെഡിസിൻ രണ്ട് ഒ പി ഉണ്ട്.
ജനറൽ മെഡിസിൻ അല്ലേ? ആ, ഇതുണ്ട് അല്ലേ?
ഇത് പൾമണോളജി, ശ്വാസകോശത്തിന് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സ്. ഞങ്ങൾ പോന്ന് ഒഫ്താൽമോളജി, കണ്ണിന്റെ ഡോക്ടേഴ്സ് ഉണ്ട്.
ആണോ? ഒപ്റ്റമോളജി, ആ, നേത്രരോഗ വിഭാഗം.
ഇത് ഇത് ജനറലി പ്രാക്ടിക്കലാണ് ഡെന്റൽ ക്യാമ്പ്.
ഉം, കൊണ്ടുവന്നുണ്ട് അവര് തോന്നുന്നു.
ഫുൾ യൂണിറ്റ് വന്നിട്ടുണ്ട്. ഗ്യാപ്പൊക്കെ അടയ്ക്കാനൊക്കെ സാധിക്കും.
ആ, ദേ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ്.
മൈക്ക് ഓപ്പറേറ്റർ മൊയ്തുണ്ണി എത്രയും പെട്ടെന്ന് മൈക്ക്.